ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും നൽകിയിട്ടുണ്ട്. യഥാർത്ഥ ചിതമ്പര രഹസ്യം അടങ്ങിയിരിക്കുന്നത് നടരാജ വിഗ്രഹത്തിലാണ്. പ്രപഞ്ചത്തെ മുഴുവനായി തന്നിൽ അടക്കിക്കൊണ്ടുള്ള താണ്ഡവം. നടരാജ വിഗ്രഹത്തിൽ ഉള്ള ഓരോ ഭാവവും ഭാഗവും ഓരോ പ്രപഞ്ച രഹസ്യത്തിലേക്ക് വെളിച്ചം വീശുന്നു. അതിനെ നമുക്ക് ഒന്നൊന്നായി വിശദീകരിക്കാം. ശില്പത്തിന് ചുറ്റിലും ഉള്ള അഗ്നിജ്വാലകൾ ഈ മൊത്ത പ്രപഞ്ചത്തെയും കുറിക്കുന്നു. ഈ ജ്വാലകൾ യോജിപ്പിക്കപ്പെട്ടിരിക്കുന്ന ചക്രം മനുഷ്യന്റെ അന്തം ഇല്ലാത്ത ജീവിതത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതായത് ഇന്നൊരാൾ മറഞ്ഞാൽ വേറൊരാൾ വരുന്നു. അങ്ങനെ ആരൊക്കെ വന്നാലും പോയാലും ഈ പ്രപഞ്ചം എന്നത് അങ്ങനെ തന്നെ തുടരുന്നു. ഈ ശില്പത്തെ കൃത്യമായി ഒന്ന് വിശകലനം ചെയ്യാൻ സാധിച്ചാൽ പഞ്ചഭൂതങ്ങളുടെ റെപ്രസെന്റേഷനും നമുക്ക് കാണുവാൻ കഴിയും. ഈ ശില്പത്തിൽ നടരാജന്റെ നെറ്റിക്ക് മുകളിൽ ഉള്ള ജ്വാല അഗ്നിതത്വത്തെയും വിടർന്നു നിൽക്കുന്ന ജടാമുടികൾ ആകാശതത്വത്തെയും അങ്ങും ഇങ്ങും തൊടാതെ നിൽക്കുന്ന കരങ്ങൾ വായു തത്വത്തെയും അല്പം വളച്ചു വച്ചിരിക്കുന്ന ഇടതുകാൽ ജലതത്വത്തെയും പീഠത്തിൽ ചവിട്ടി നിൽക്കുന്ന വലതുകാൽ ഭൂമി തത്വത്തെയുമാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, heat, light, sound are all form of energy. അതായത് ചൂടും വെളിച്ചവും ശബ്ദവും ചേർന്നതാണ് ഈ പ്രപഞ്ചം. ഏതൊരു രൂപത്തിലുമുള്ള ഊർജത്തിന്റെ അടിസ്ഥാന രൂപം ഹീറ്റ്, ലൈറ്റ്, സൗണ്ട് ആണ്. ഇത് മനസ്സിലാക്കിയ നമ്മുടെ പൂർവികർ നടരാജന്റെ ഒരു കരത്തിൽ ഉടുക്കും മറ്റേ കരത്തിൽ അഗ്നിയും നൽകി. നടരാജ ശില്പത്തിലുള്ള നാഗം റെപ്രസെന്റ് ചെയ്യുന്നത് ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്തെയാണ്. ശില്പത്തിന്റെ വലതുവശത്തായി പറന്നുകൊണ്ടിരിക്കുന്ന തുണി ലോകത്തിന്റെ മായക്കാഴ്ചയെ സൂചിപ്പിക്കുന്നു. ഒന്നും നിലയുള്ളതല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കും എന്ന് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നു. പുരുഷനേക്കാൾ സ്ത്രീയോ സ്ത്രീയേക്കാൾ പുരുഷനോ ശ്രേഷ്ഠർ അല്ല, സ്ത്രീയും പുരുഷനും സമം എന്ന വലിയ തത്വവും നടരാജ വിഗ്രഹം നമുക്ക് നൽകുന്നുണ്ട്. അതാണ് അർദ്ധനാരീശ്വര സങ്കല്പം. ഇതിനായി ശില്പത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന രീതി ഒരു കാതിൽ കടുക്കനും മറ്റൊരു കാതിൽ കമ്മലുമാണ്. അവസാനമായി ഈ ശില്പത്തിൽ നടരാജന്റെ പാദത്തിന് കീഴിൽ ഉള്ള ഒരു മനുഷ്യനെ സൂചിപ്പിക്കുന്നത് ഈ ലോകത്തിൽ ആരൊക്കെ ജനിച്ചാലും മരിച്ചാലും പ്രപഞ്ചത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നത് തന്നെയാണ്. ഇത്രയും രഹസ്യങ്ങൾ അറിഞ്ഞു വച്ച നമ്മുടെ പൂർവികർ അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ വരും തലമുറയിലേക്ക് കൈമാറുവാൻ കണ്ടെത്തിയതാണ് ഈ ശില്പം. ലോകത്ത് ഒന്നിനും തന്നെ പകരം വയ്ക്കുവാൻ സാധിക്കാത്ത അത്ര അറിവുകൾ ആണ് നമ്മുടെ യഥാർത്ഥ മഹർഷി പരമ്പര നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. അണ്ഡവും പിണ്ഡവും ഒന്ന് എന്ന കോൺസെപ്റ്റിലാണ് അവർ ഈ ലോകത്തിന്റെ രഹസ്യത്തെ തിരഞ്ഞുകൊണ്ടിരുന്നത്. അതായത് എന്താണോ ഈ പ്രപഞ്ചം അത് തന്നെയാണ് നമ്മളും. അതിനാൽ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ സഞ്ചരിച്ചാൽ പ്രപഞ്ചത്തിൽ ഉള്ള രഹസ്യവും അറിയുവാൻ കഴിയും. അന്ന് സിദ്ധന്മാർ തങ്ങളിലേക്ക് തന്നെ കൂടുതൽ ആഴ്ന്നിറങ്ങി രഹസ്യങ്ങൾ കണ്ടെത്തി. ഇന്ന് നമ്മൾ പുറത്തേക്ക് പരീക്ഷണങ്ങൾ നടത്തി കണ്ടെത്തുന്നു. ആ ഒരു വ്യത്യാസം മാത്രം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.